ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ടിക്ക് സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായാലും ഇടയ്ക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു കംപ്ലയിൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് കാണിക്കാനായിട്ട് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ബാറ്ററി നമുക്കൊരു ചെറുതായിട്ട് ചാർജിനകത്ത് വേരിയേഷൻ, ചാർജ് കുറവായിട്ട് കാണുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ്, വാറണ്ടി ഉള്ള ബാറ്ററിയാണ്. നമ്മളത് ബാറ്ററി ഒന്ന് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇന്നും ഇരിക്കണേ. അപ്പോൾ നമ്മളൊന്ന് ചാർജ് ചെയ്ത് റീസെറ്റ് ചെയ്ത് നോക്കാം. അത് കൂടാതെ കൊണ്ട് പിന്നെയുള്ളൊരു കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ കാർബറേറ്ററിൻ്റെ കംപ്ലയിൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കംപ്ലയിൻസിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിലവിൽ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മോശമായിട്ടുണ്ട് കേട്ടോ. എയർ ഫിൽറ്റർ നമുക്ക് മാറ്റിയിടണം, കാരണം അത് ഓൾറെഡി കമ്പനി ഫിൽറ്റർ അല്ല നമുക്ക് കിടക്കുന്നത്. ലുമാക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. തന്നെയല്ല അതിൻ്റെ പേപ്പർ ക്വാളിറ്റി ഒക്കെ കഴിഞ്ഞു, കാരണം വെച്ചാൽ പൊടി പിടിച്ച ആ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട ടൈമാണ്. അത് കൂട്ടത്തിൽ അത് മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെ പറയത്തക്ക ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ ഒക്കെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോഴായാലും കമ്പനി ബെൽറ്റ് തന്നെ നമ്മൾ കിടക്കണം കേട്ടോ. പുതിയ ബെൽറ്റ് കിടക്കണേ, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ ക്ലച്ചിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങൾ നമ്മൾ ചെക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കണുണ്ട്. അതിൻ്റെ variator body, boss drive, roller പിന്നൊക്കെ. അപ്പോൾ അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. സെൽഫ് സ്റ്റാർട്ടിന് വന്നൊരു യൂണിറ്റാണത് ബെൻഡെക്സ് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ പെർഫോമൻസും ഓക്കെയാണ്, വേറെ പ്രോബ്ലം കാണിക്കണില്ല. വെയിറ്റ് സെറ്റ് യൂണിറ്റിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഗ്രീസിങ്ങിൻ്റെ ചെറിയൊരു ടൈറ്റ് പോലെ ഉണ്ട്, അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ഇടുന്നുണ്ട്. ഇതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ള വർക്കാണ്. ക്ലച്ചിൻ്റെ ആയാലും ഈ പറഞ്ഞ രീതിയിൽ കൂടെ എയർ ഫിൽട്ടർ ക്ലീനിങ്, ബെൽറ്റിൻ്റെ ഭാഗം, റോളർ ഗ്രീസിങ് കാര്യങ്ങളൊക്കെ വന്നത് ജനറൽ സർവീസിനകത്ത് ഓൾറെഡി ഉള്ളതാണ്. പിന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ അഡ്ജസ്റ്റിങ് നമുക്ക് ഏറെക്കുറെ പകുതിയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തവണ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റാം. നമുക്ക് അടുത്ത സർവീസിൽ ഒരു പക്ഷേ നമുക്ക് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ ബാക്കിലത്തെ ടയർ നമ്മൾ ചൂസ് ചെയ്തത് വലിയ ഗ്രിപ്പുള്ള ടൈപ്പാണ്. ഇതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ നമുക്ക് ആ ഫ്രണ്ടിൽ കിടക്കുന്ന മോഡൽ അതായിരുന്നു കുറച്ചുകൂടി നല്ലത്. ഇത് കുറേ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടിക്കൊരു മൂളിച്ച ജെർക്കിങ് കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. വണ്ടി പാളിച്ച് വരാനും സാധ്യത കൂടുതലാണ് കേട്ടോ ഈ മോഡൽ കട്ട വരുമ്പോഴത്തേക്ക്. അപ്പോൾ നെക്സ്റ്റ് ഇനി ചെയ്യണ സമയത്തായാലും നമുക്ക് ആ ഫ്രണ്ടിൽ കിടക്കുന്ന മോഡൽ ചൂസ് ചെയ്യാം. ആ കട്ടയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഈ മോഡൽ ഇതാണ് ശരിക്കും പറഞ്ഞാൽ. അത് നമുക്ക് MRF Apollo CEAT ഏതെടുത്താലും നമുക്ക് കുറേ കൂടി ബെറ്റർ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്നത് ഈ മോഡലാണ് കുറച്ചുകൂടി നല്ലത്. മറ്റേന്ന് പറയുമ്പോൾ കട്ട കൂടുതലുണ്ടെങ്കിലും നമുക്ക് ഉപകാരത്തിലേക്ക് അത് വരില്ല. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ കിക്കറിൻ്റെ വീൽ, നമ്മൾ ഈ ക്ലച്ച് കവർ അഴിക്കുമ്പോൾ കൂട്ടത്തിൽ കൂടെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ അതേപോലെ കാർബറേറ്റർ യൂണിറ്റ് നമ്മൾ അഴിച്ചിട്ടുണ്ട്. അത് മെയിനായിട്ട് അഴിച്ചാണെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് കംപ്ലൈൻറ്റ് ഉണ്ട്, സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു പ്രോബ്ലം കാണിക്കണമുണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലാവൊക്കെ പിടിച്ചിട്ട് തുരുമ്പൊക്കെ പോലെ ഐറ്റം അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. കാർബറേറ്ററിൻ്റെ ഉള്ളിൽ വന്ന് അടിഞ്ഞു കൂടി കിടക്കുന്ന ഐറ്റമാണത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർബറേറ്ററിൻ്റെ ഈ ബോഡി ശരിക്കും ആ പെട്രോളിൻ്റെ കെമിക്കൽ റിയാക്ഷനുമായി ബന്ധപ്പെട്ട് വന്നേക്കേണ്ട ഒരു പ്രോബ്ലമാണ്. നമുക്കിത് എവിടെയൊക്കെ നോക്കുമ്പോൾ അറിയാം, ഈ ഭാഗമൊക്കെ പൊടി പിടിച്ചിരിക്കുന്നുണ്ടോ. നമ്മളിപ്പോൾ എടുക്കുമ്പോൾ നമ്മുടെ കൈമൊക്കെ പറ്റിയിരിക്കും. കാരണം എന്താ വെച്ചാൽ അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ വന്ന പെട്രോൾ എന്ന് പറയുമ്പോൾ E20 പെട്രോൾ എന്ന് പറയും. എത്തനോളാണ് 20%. അപ്പോൾ അതും ചില വണ്ടികളിലാണ് ആ പ്രോബ്ലം വരാ. ചില മെറ്റീരിയൽ വന്ന സമയത്ത് അത് കെമിക്കൽ റിയാക്ഷൻ വന്നാണ് ഈ കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ ശരിക്കും ഒരു ഫംഗസ് പിടിച്ച ഒരു അവസ്ഥയാണ് അതിൻ്റെ ഉള്ളിൽ. ഇപ്പം ഇത് ശരിക്കും നമുക്ക് ക്ലീൻ ചെയ്യാതെ കൊണ്ട് മാർഗ്ഗമില്ല. ക്ലീൻ ചെയ്യണത് നമ്മൾ കാർബറേറ്റർ ക്ലീനർ വെച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. പക്ഷെ അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഓവർഫ്ലോ ഒക്കെ വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. പെട്രോള് നമ്മളിപ്പോൾ നിർത്തി നിൽക്കുന്ന സമയത്തായാലും പെട്രോൾ കാർബറേറ്ററിൻ്റെ അടിയിൽ ഈ ഒരു പൈപ്പ് വഴി പുറത്തേക്ക് ഇങ്ങനെ ചാടി പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. കാരണം കാർബറേറ്റർ കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യത 90% ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യും കേട്ടോ. പക്ഷെ നമുക്കത് ചെയ്യാതെ കൊണ്ട് മാർഗ്ഗമില്ല. കാരണം ഞാൻ ഓൾറെഡി അതിൻ്റെ ഫ്ലോട്ട് വാൽവൊക്കെ ജാമായി പോയി. പെട്രോൾ കാർബറേറ്ററിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ആവശ്യത്തിനായി കഴിയുമ്പോൾ അത് പൊന്തി ഫ്ലോട്ട് ലോഡാവും. അത് അങ്ങനെ പെട്രോൾ അതിനകത്താക്കിയാൽ പോകുന്ന അളവ് ആവശ്യത്തിന് മാത്രം എടുക്കുന്ന ഒരു ഫങ്ഷനാണത്. ഇത് ശരിക്കും അത് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈ പിന്നൊന്നും വർക്ക് ചെയ്യാത്തൊരു കണ്ടീഷനാണ്. കാരണം ഇവിടെ ഒരു സ്പ്രിങ് ആക്ഷനൊക്കെ ഉണ്ട്, അതൊന്നും വർക്കിംഗ് അല്ല. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ സ്ലോ ജെറ്റൊക്കെ നല്ല രീതിയിൽ ബ്ലോക്കാണ്. ഇതിൻ്റെയൊക്കെ ഹോളെന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഹോളാണ്. അത് ശരിക്കും പറഞ്ഞ് ഇതേപോലെ ഈ പൗഡർ ഇത് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കയറി ലോഡായി ഇതായി പ്ലാവായി വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്താൽ കൂടി ഇത് പിന്നീട് ബ്ലോക്ക് വരാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ പെട്രോൾ ഓവർഫ്ലോ ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മെയിനായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ കാർബറേറ്ററിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഓൾറെഡി കാർബറേറ്റർ കംപ്ലൈൻ്റ് ആണ്. ഇത് നമ്മൾ ക്ലീൻ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രമേ. കാരണം ഞാൻ ഓവർഫ്ലോ ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും മാറ്റി കളയേണ്ടി വരും. ഇനി അതല്ല മോർണിംഗിൽ സ്റ്റാർട്ടിങ് ആവാനായിട്ടും ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്, മിസ്സിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും കാർബറേറ്റർ യൂണിറ്റ് നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വന്നേക്കൂട്ടോ. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണുണ്ട്. ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് ഈ രണ്ട് ഐറ്റം മാറ്റിയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. കാർബറേറ്റർ അസംബ്ലി ഇതേപോലെ ഫുൾ സെറ്റ് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്കൊരു 3600 3700 നമുക്ക് കോസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. കംപ്ലൈൻ്റ് ആണ് കൂടുതലായിട്ട് കാണിക്കുകയാണെങ്കിൽ അപ്പം നമുക്കത് മാറ്റിയാൽ മതി. അപ്പോൾ നോർമൽ വെച്ചായിരുന്നാൽ മതി. ഓൾറെഡി ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, അത് നമ്മളിപ്പോൾ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടാണ് ഇടുന്നത്. കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറ്റാൻ തയ്യാറായിരിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്, ഔട്ടർ വലിഞ്ഞേക്കണതാണ്. അപ്പോൾ അത് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട് ബ്രേക്കൊക്കെ ജസ്റ്റ് പിടിക്കണ സമയത്ത് പെട്ടെന്ന് കയറി ലോഡാവാനും നമ്മൾ സ്കിഡ് ചെയ്ത് വീഴാനൊക്കെ സാധ്യത കൂടുതലാണ്. പിന്നെ അതിൻ്റെ ഔട്ടർ ഫുള്ള് വലിഞ്ഞേക്കണതാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ സ്പീഡോമീറ്റർ പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ക്രൗൺ പിനിയൻ സെറ്റാണ്, ഇതിൻ്റെ ഉള്ളിൽ വന്ന ക്രൗൺ പിനിയൻ സെറ്റാണ്. ബ്രേക്ക് ക്യാമൊക്കെ നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പക്ഷേ ഈ ഐറ്റം നമുക്ക് മാറ്റിയിടണം. ബാറ്ററി പറഞ്ഞ രീതിയിൽ കൂടെ ബാറ്ററി ഒന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടേക്കാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, സ്പാർക്ക് പ്ലഗും കൂട്ടത്തിൽ കൂടെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. കാരണം സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് വന്ന ഭാഗങ്ങളാണ് അതൊക്കെ കേട്ടോ.
അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, അതായത് engine oil, spark plug, air filter, carburettor cleaning, ഇതിൻ്റെ ഈ ഫ്ലോട്ട് വാൽവും അതിൻ്റെ ജെറ്റും ഫ്രണ്ടിൻ്റെ ബ്രേക്കിൻ്റെ cable, speedometer, crown pinion set, battery charging എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കാം, വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് അതിൻ്റെ ഒരു റിപ്ലൈ ഇടാം. നമുക്ക് റിപ്ലൈ കിട്ടിയാൽ അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാൻ മറക്കരുത്. മാക്സിമം നേരത്തെ അത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും.